ലോകത്തെ ഏറ്റവും പ്രചാരമേറിയ സന്ദേശ കൈമാറ്റ ആപ്പുകളിലൊന്നായ വാട്ട്സ്ആപ്പിലേക്ക് പരസ്യങ്ങൾ എത്തുകയാണ്. കൂടാതെ whatsapp ചാനലുകൾ നടത്തുന്നവർക്ക് എക്സ്ക്ലൂസീവ് കണ്ടന്റ് സബ്സ്ക്രൈബർമാർക്ക് നൽകി പണമുണ്ടാക്കാനും സാധിക്കും. വരുന്ന മാറ്റങ്ങൾ ഇവയാണ്. വാട്ട്സ്ആപ്പിൽ പരസ്യം കാണേണ്ടി വരില്ലെന്ന നയം മാറ്റുകയാണ് അത് പ്രവർത്തിപ്പിക്കുന്ന മെറ്റ കമ്പനി. ഇത് വലിയൊരു മാറ്റമാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. തുടക്കത്തിൽ പരസ്യങ്ങൾ കാണേണ്ടി വരിക വാട്ട്സ്ആപ്പിലെ അപ്ഡേറ്റ്സ് ടാബിൽ മാത്രമായിരിക്കും. അതായത് സ്റ്റാറ്റസ്, ചാനൽസ് ഫീച്ചറുകൾ കാണാൻ സാധിക്കുന്നിടത്ത്. ഈ ഫീച്ചർ ദിവസവും ഏകദേശം 150 കോടി ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അനുമാനം. എന്തായാലും തൽക്കാലം whatsapp പ്രേമികൾക്ക് ആശ്വസിക്കാം. പേഴ്സണൽ ചാറ്റുകൾക്കിടയിലേക്കും ഗ്രൂപ്പ് സന്ദേശങ്ങൾക്കിടയിലും പരസ്യമുണ്ടാവില്ല. അതായത് വാട്ട്സ്ആപ്പിന്റെ ഇതുവരെ ലഭിച്ചുവന്ന സ്വകാര്യത തൽക്കാലത്തേക്ക് തുടരുക തന്നെ ചെയ്യും. ഉപയോക്താവ് ആരാണെന്ന് അറിഞ്ഞ ശേഷമായിരിക്കും പരസ്യം കാണിക്കുക എന്നതിനാൽ ഇനി സ്വകാര്യത എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന ചോദ്യത്തിനും ഉത്തരമുണ്ട്. തൽക്കാലം whatsapp അക്കൗണ്ട് ഉടമയുടെ ലൊക്കേഷൻ, ഏതു ഭാഷയിലാണ് ഡിവൈസ് ചെയ്തിരിക്കുന്നത്, ഏതെല്ലാം ചാനലുകളാണ് ഫോളോ ചെയ്യുന്നത് എന്നീ കാര്യങ്ങളും ഏതെല്ലാം പരസ്യങ്ങളാണ് ഉപയോക്താവ് കാണുന്നത് എന്നതിനെയും ആശ്രയിച്ചായിരിക്കും പരസ്യങ്ങൾ നൽകുകയത്രേ. ചാറ്റുകൾ, കോളുകൾ, കോണ്ടാക്ട്സ് തുടങ്ങിയവയിലേക്ക് ഈ ഘട്ടത്തിൽ കടന്നു കയറില്ലെന്നാണ് whatsapp അവകാശപ്പെടുന്നത്. അവ പ്രൈവറ്റ് ആയിരിക്കും. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനും നൽകും. ഇവ കേന്ദ്രീകരിച്ചായിരിക്കില്ല പരസ്യങ്ങൾ നൽകുക. മെറ്റയുടെ അക്കൗണ്ട്സ് സെന്ററിലെത്തി പരസ്യ പ്രിഫറൻസുകൾ മാറ്റാനും ഇപ്പോൾ സാധിക്കും. whatsapp channel ഫോളോ ചെയ്യുന്നവർക്ക് എക്സ്ക്ലൂസീവ് കണ്ടന്റ് നൽകി പണമുണ്ടാക്കാനുള്ള അവസരവും കൂടി ഒരുങ്ങുന്നുണ്ട്. തങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരിൽ നിന്ന് ഒരു നിശ്ചിത തുക മാസവരിയായി ഈടാക്കാനായിരിക്കും whatsapp അനുവദിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമായി പ്രത്യേകം കണ്ടന്റ് നൽകിയായിരിക്കും ചാനലുകൾ തങ്ങളുടെ വരിക്കാരെ നിലനിർത്തുന്നത്. എന്നാൽ ഇതെല്ലാം വാട്ട്സ്ആപ്പിന് തുടക്കത്തിലുണ്ടായിരുന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്നുള്ള വ്യതിചലിക്കലാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പരസ്യങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കില്ലെന്നായിരുന്നു വർഷങ്ങളോളം ആപ്പിന്റെ നിലപാട്. ആപ്പിന്റെ സൃഷ്ടാവും മേധാവിയുമായ ജാൻ കോവ് പറഞ്ഞിരുന്നത് പരസ്യം കടന്നു വന്നാൽ ഉപഭോക്താവെ നിങ്ങളാണ് ഉൽപ്പന്നം എന്നായിരുന്നു. സന്ദേശ കൈമാറ്റ ആപ്പുകളിൽ നിന്ന് വരുമാനമുണ്ടാക്കാനുള്ള ശരിയായ രീതി പരസ്യങ്ങളിലല്ല എന്നും ജാൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് 2014-ലാണ് മെറ്റ മേധാവി മാർക്ക് സക്കർബർഗ് $19 ബില്യൺ നൽകി whatsapp വാങ്ങുന്നത്. നാളിതുവരെ ഇരുവരും പരസ്യം വേണ്ട എന്ന നിലപാടാണ് പുറത്തു പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് നടത്താത്തവർക്ക് പുതിയ മാറ്റം അനുഭവേദ്യമാവില്ലെന്നും വാദമുണ്ട്. എന്തായാലും വാട്ട്സ്ആപ്പിന്റെ കേന്ദ്രത്തിൽ സ്വകാര്യത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ആപ്പ് പ്രവർത്തിപ്പിക്കുന്നവർ അവകാശപ്പെടുന്നത്. അത് നിലനിർത്തി തന്നെയായിരിക്കും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുക എന്നും അവർ പറയുന്നു. വേണ്ടവർക്ക് മാത്രമുള്ള ഫീച്ചർ എന്ന രീതിയിലാണ് പരസ്യങ്ങൾ എത്തുന്നതെന്നും വാട്ട്സ്ആപ്പിന്റെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ ആലിസ് ന്യൂട്ടൺ റെക്സ് പറയുന്നു. ഇത് ചാറ്റ് ബോക്സുകളിലേക്കുള്ള കടന്നുകയറ്റമല്ല. പേഴ്സണൽ ചാറ്റുകൾ അലങ്കോലപ്പെടുത്താതെ എങ്ങനെയാണ് വാട്ട്സ്ആപ്പിനുള്ളിൽ ഒരു ബിസിനസ് സാധ്യത തുറക്കാൻ സാധിക്കുക എന്ന കാര്യത്തിൽ വർഷങ്ങളായി നടന്നുവന്ന അന്വേഷണത്തിന്റെ ഫലമാണ് പുതിയ മാറ്റമെന്നാണ് ആലീസ് പറയുന്നത്. whatsapp വഴി കച്ചവടം നടത്തുന്നവർക്ക് കൂടുതൽ ഉപയോക്താക്കളെ കണ്ടെത്താൻ ഇത് പുതിയൊരവസരം തന്നെയായിരിക്കും തുറന്നിടുക എന്നും ആലീസ് പറയുന്നു. കൂടാതെ whatsapp വഴി തങ്ങളുടെ ബിസിനസ് പുഷ്ടിപ്പെടുത്താൻ ശ്രമിക്കുന്ന ദശലക്ഷക്കണക്കിന് കമ്പനികൾക്കും വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പുതിയ മാറ്റം ഗുണകരമായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.